ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. ഫസ്റ്റ് വന്നിട്ടുള്ളത് ചാലക്കുടി ഭാഗത്തായിട്ടാണ്. അക്കാദമിക് കൗൺസിലറായിട്ടാണ്. എക്സ്പീരിയൻസ്ഡ് ആയവർക്കും ഫ്രഷേഴ്സ് ആയവർക്കും ട്രൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ടെലികോളർ വേക്കൻസിയും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തിരൂർ പെരിന്തൽമണ്ണ ഭാഗത്ത് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. പതിനെട്ട് സാലറിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ജോലിയെക്കുറിച്ചുള്ളത് അറിയാൻ കഴിയുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലേക്ക് ഹോട്ടലിലേക്കും റെസ്റ്റോറൻറ്റിലേക്കും ഒരു കുക്കിനെയാണ് ആവശ്യമുള്ളത്. സാലറി മുപ്പതിനായിരമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു കോട്ടക്കൽ സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അക്കൗണ്ടന്റിനെയാണ്, മെയിലാണ് വേണ്ടത്. ഫ്രഷറായിട്ടും എക്സ്പീരിയൻസ്ഡ് ആയവർക്കും ഓക്കെയാണ്. ഗുഡ് സാലറിയോട് കൂടിയാണ് ഈ ജോബ് പ്രൊവൈഡ് ചെയ്യുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വേക്കൻസി നോക്കാം. കൊടുങ്ങല്ലൂർ ഭാഗത്ത് ജിയോന്റെ ഓഫീസിലേക്ക് ക്ലീനിങ് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഒൻപത് മണി മുതൽ ആറ് മണി വരെയും ടൈം. പതിമൂന്ന് അഞ്ഞൂറാണ് salary, plus P F, E S I ആനുകൂല്യങ്ങളും ലഭ്യമാണ്.